Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വീട്ടിലേക്ക് പോണ കുറച്ച് വിശേഷങ്ങളുടെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇന്ന് ഞാനും ഏട്ടനും കൂടി മക്കളൊക്കെ സ്കൂളിലേക്ക് പോയ സ്ഥിതിക്ക് ഞങ്ങൾ രണ്ടാളും കൂടി വീട്ടിലേക്കൊന്ന് പോവുകയാണ്. അപ്പോൾ ഞങ്ങളത് വന്നതിന്റെ പിറ്റേ ദിവസമല്ല, വീട്ടിൽ നിന്ന് വന്നതിന്റെ പിറ്റേ ദിവസമല്ല, അതിന്റെ പിറ്റേ ദിവസം രണ്ടാമത്തെ ദിവസം പോയതാണ് കേട്ടോ വീട്ടിലേക്ക്. നമ്മൾ അന്ന് അങ്ങോട്ട് പോകുന്നതല്ലേ. അപ്പോൾ തിങ്കളാഴ്ച മക്കൾക്ക് സ്കൂൾ ഉണ്ടാകുകൊണ്ട് ഞായറാഴ്ച വൈകുന്നേരം അങ്ങോട്ട് പോകുന്നതല്ലേ. അപ്പോൾ ഞങ്ങളത് ചൊവ്വാഴ്ചയാണ് തോന്നുന്നു പോയത്. അപ്പോൾ 2 ദിവസമായിട്ടുണ്ട് ഈ വീഡിയോ എടുത്തു വെച്ചിട്ട്. അപ്പോൾ ഏട്ടന് ഏതായാലും ഇപ്പോൾ വർക്കൊന്നുമില്ല കേട്ടോ. അപ്പോൾ മക്കളെയൊക്കെ സ്കൂളിലേക്ക് പറഞ്ഞയച്ചതിന് ശേഷം ഞാനും ഏട്ടനും കൂടി അങ്ങനെ പോന്നേ. അപ്പോൾ അമ്മ അവിടെ പേപ്പർ വായിച്ചിരിക്കുന്നുണ്ട്. അച്ഛൻ കടയിൽ കൂടെ അങ്ങനെ പോയതാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ പോന്നപ്പോൾ അച്ഛനെ കണ്ടു. ഞങ്ങളവിടെ കയറിയപ്പോൾ അച്ഛൻ അങ്ങോട്ട് വീട്ടിലേക്ക് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്റെ വീട്ടിലേക്ക് പോണ വഴികളാണ് കേട്ടത്. അപ്പോൾ ഒരുപാട് ദൂരമൊന്നുമില്ല കേട്ടോ. അപ്പോൾ എന്റെ വീട് എവിടെയെന്ന് കുറേ കൂട്ടുകാരിങ്ങനെ ചോദിക്കുകയുണ്ടായി. ഞങ്ങൾ നിലമ്പൂർ പിന്നെ പൂക്കോട്ടുംപാടം എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് പിന്നെ ഒരു 3 കിലോമീറ്ററും കൂടിയും പോരണം കേട്ടോ. പൂക്കോട്ടുംപാടത്തുനിന്ന് എന്റെ വീട്ടിലേക്കും അങ്ങനെ തന്നെയാണ്. പിന്നെ TK colony famous ആയിട്ടുള്ളൊരു സ്ഥലമാണ്. അതിന്റെ തൊട്ട മുന്നേ ആയിട്ടാണ് എന്റെ വീട്. അപ്പോൾ എന്തായാലും ഏകദേശം വീട്ടിലേക്ക് എത്താനായിട്ടുണ്ട്. അപ്പോൾ എത്തുന്നതിന്റെ മുന്നേ ആയിട്ട് ഇതാക്കണം, ഞങ്ങൾക്ക് ഇവിടെ രണ്ട് സൈഡും നിറച്ച് റബ്ബറാണ് കേട്ടോ. റോഡ് സൈഡിന് മൊത്തം റബ്ബറാണ് ഇവിടെ കൂടുതലായിട്ടും. ചില നാട്ടിലൊന്നും ഇത് കൃഷി തന്നെ അല്ല എന്ന് പറയണ കേൾക്കട്ടോ. ഇവിടെ കൂടുതലായിട്ടും റബ്ബറാണുള്ളത്. ഒരുപാട് ടാപ്പിങ്ങാരുണ്ട് കേട്ടോ നമ്മളെ നാട്ടിൽ. പിന്നെ ഇതാ ഞങ്ങൾ രണ്ടാളും വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അച്ഛതാക്കണ കുളിയൊക്കെ കഴിഞ്ഞ് അങ്ങോട്ട് വരുമായിരുന്നു കേട്ടോ. അപ്പോൾ അച്ഛയ്ക്ക് ഇന്ന് പിന്നെ തലേ ദിവസം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരുന്നു. മൂന്നാമത്തെ ദിവസം കൊണ്ട് ചെല്ലാൻ പറഞ്ഞിരുന്നു. അങ്ങനെ കൊണ്ടുപോയി ചെക്കപ്പൊക്കെ നടത്തി. അപ്പോൾ പമ്പിങ്ങൊക്കെ തുടങ്ങണുള്ളൂ. അപ്പോൾ എന്തായാലും കുറച്ച് സമയം എടുക്കും. പിന്നെ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ പണികളൊക്കെ ചെയ്ത് നോക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നാലല്ലേ ഒക്കെ ക്ലിയർ ആവുള്ളൂ. അപ്പം അമ്മ ഇന്ന് കുളിച്ചിട്ടൊന്നുമില്ല. അപ്പം എന്താ വെച്ചാൽ അച്ഛക്ക് രാവിലെ രാത്രി തൊട്ട് ഊരേന്റെ ആ ഒരു സൈഡിൽ വല്ലാത്തൊരു വേദനയായിരുന്നു കേട്ടോ. എന്താണെന്നറിയില്ല, ഹോസ്പിറ്റലിൽ പോയി വരുന്നത് വരെ ഒരു കുഴപ്പമുണ്ടായില്ല. രാത്രി കിടന്നപ്പോഴാണ് തുടങ്ങിയത് എന്ന് പറഞ്ഞു. അങ്ങനെ ഇന്നലെ രാത്രി അമ്മയും അച്ഛയും ഉറങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞേ. അപ്പം അതിന്റേതായ ഒരു ക്ഷീണം അച്ഛന് നല്ലോണം ഉണ്ടായിരുന്നു. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ ഒന്ന് ഉഷാറായിട്ടോ. അപ്പോൾ ചൂടുവെള്ളത്തിലാണ് അച്ഛൻ കുളിച്ചതൊക്കെ. അപ്പോൾ അതിന്റെ തലേ ദിവസം ഒരു എന്താ പറയുക, ചുമയ്ക്കാൻ വരുന്നൊരു പോലെയും കഫക്കെട്ടിന്റെ ഒക്കെ ഒരു പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഡോക്ടറോട് പറഞ്ഞു. അപ്പോൾ എന്തെങ്കിലും ഒന്ന് നമുക്ക് വന്ന് പെട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അങ്ങനെയാണല്ലോ, ഒന്നല്ലെങ്കിൽ ഒന്ന് പിന്നാലെ അങ്ങനെ ഉണ്ടാവും. ഇതിപ്പോൾ അച്ഛയ്ക്ക് കുറച്ചായിട്ടുണ്ട് ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ തുടങ്ങിയിട്ട്. അപ്പോൾ എന്തായാലും അച്ഛയ്ക്ക് ചോറൊക്കെ കൊടുത്തു. നേരത്തെ തന്നെ ചോറ് കൊടുത്തു കേട്ടോ. ഇനിയിപ്പോൾ ഉറക്കം വരികയാണെങ്കിൽ ഉറങ്ങിക്കോട്ടെ വിചാരിച്ചിട്ട് ചോറൊക്കെ കൊടുത്തു, ഗുളികയും കൊടുത്തു. അതിന് ശേഷം ഞങ്ങളിതാ ചോറിനായിരുന്നിട്ടുണ്ട്. കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വീട്ടിലത്തെ പണികളൊക്കെ ഏകദേശം ഒരുങ്ങിയിട്ട് തന്നെയാണ്, അല്ലേ ഇത് ഒരുങ്ങിയിട്ട് തന്നെയാണ് പോകുന്നത്. അപ്പോൾ ചോറിക്ക് ഇന്ന് കറി എന്ന് പറഞ്ഞാൽ ചെറിയ വത്തൽമീനില്ലേ, അത് പീര വെച്ചിട്ടുണ്ട്. പിന്നെ ചേനത്തണ്ടും ചക്കക്കുരുവും കറി വെച്ചിട്ടുണ്ട്. പപ്പടമുണ്ട്, അതേപോലെ ബീട്രൂട്ട് ഉപ്പേരിയുണ്ട്.
അപ്പോൾ ബീട്രൂട്ട് ഉപ്പേരി അച്ഛന് വെച്ചതാണ് കേട്ടോ. എന്തായാലും ഞാൻ അതിന് കുറച്ചെടുത്തിട്ടുണ്ട്. എനിക്ക് ബീട്രൂട്ട് ഉപ്പേരി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അച്ഛക്ക് വെറുതെ പച്ചമുളകൊക്കെ ഇട്ടിട്ട് കുരുമുളക് പൊടിയൊക്കെ ഇട്ട് ഉപ്പിട്ട് വേവിച്ചതാണ് കേട്ടോ. വേറെ എണ്ണയൊന്നും തൊടിയിച്ചിട്ടില്ല ഒന്നിലും. അങ്ങനെയാണ് ഇപ്പോൾ കൊടുക്കലുള്ളത്. കുറേയൊക്കെ നമ്മൾ ശ്രദ്ധിക്കണോടത്തല്ലേ. അപ്പോൾ കുറേയൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ അത്രയും നല്ലതല്ലേ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെയൊക്കെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഏതായാലും ഞാനും അമ്മയേട്ടനും കൂടിയും ചോറുണ്ടു അച്ഛനാദ്യം കൊടുത്തു. അത് കഴിഞ്ഞതാ ഞങ്ങൾ പോരാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ചെന്നിട്ട് വേണം എഡിറ്റിങ്ങും വീഡിയോ ഇടണം എന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ വേഗം പോരുകയാണ്. അപ്പോൾ ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ വീഡിയോ ഇടുന്ന കാര്യങ്ങളൊക്കെ നടക്കാൻ കുറച്ച് പ്രയാസമാണ് കേട്ടോ. ഇവിടെ റേഞ്ചും നെറ്റും കാര്യമൊന്നും കിട്ടൂല. ഇവിടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര പണിയാണ്. ചില സിമ്മിനുള്ളിൽ കിട്ടുക. അപ്പോൾ അമ്മേൻ്റെയൊക്കെ സിം ഇപ്പോൾ മാറ്റിയതാണ്. അല്ലെങ്കിൽ നമ്മൾ വിളിച്ചാൽ പോലും റേഞ്ച് ഉണ്ടാവില്ല കേട്ടോ. ഭയങ്കര ഗതികേടാണ് വർത്താനം പറയുമ്പോഴൊക്കെ. അപ്പോൾ ഇപ്പം അമ്മേൻ്റെ സിമ്മൊക്കെ ഒന്ന് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് തലേ ദിവസം ഒരു പിന്നെ മഞ്ചേരിക്ക് ചെക്കപ്പിന് പോയപ്പോഴേ പോയി തിരിച്ച് വന്നപ്പോൾ കുറച്ച് പച്ചക്കറി വാങ്ങി വന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ അങ്ങനെ അധികം ആരും ഇല്ലല്ലോ. അമ്മയും അനിയനും അച്ഛനും കൂടിയുള്ളൂ. അനിയൻ പണിക്ക് പോയതാണ് കേട്ടോ. ഓന് ഇൻട്രസ്റ്റീലിൻ്റെ വർക്കാണ്. അപ്പോൾ ഇതുവരെ ഓന് തൃശ്ശൂരായിരുന്നു. ഇപ്പോൾ ഏതായാലും ഒരാഴ്ചയായിട്ട് ഇവിടെ നാട്ടിലുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ അവിടെ ആകുമ്പോൾ അവിടെ നിൽക്കലാണ് ഓന്. അപ്പോൾ അമ്മ ഇതാക്കണ കുറേ പച്ചക്കായ പിന്നെ ഇവിടുത്തെ കുട്ടിയച്ച കൊണ്ടുവന്ന് കൊടുത്തതാണ് പറഞ്ഞാൽ. അപ്പോൾ അവിടെ കുറച്ച് എടുത്ത് വെച്ചിട്ട് അമ്മ എനിക്കും തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വാങ്ങിയത് തന്നെയാണ് കേട്ടോ പച്ചക്കറി. ഒരു പോന്നപ്പോൾ കുറച്ച് ഉണക്കമീനും ഒക്കെ വാങ്ങിയിട്ടുണ്ട്. രണ്ട് തരം ഉണക്കമീൻ വാങ്ങിയിട്ടുണ്ട്. കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങി. അപ്പോൾ അതിന് കുറേശ്ശൊക്കെ അവിടെ എടുത്ത് വെച്ചിട്ടോ. അവിടെ പിന്നെ അങ്ങനെ ഒരു ചിലവാകൂലോ, രണ്ട് മൂന്നാളല്ലേ, പിന്നെ മീനൊക്കെ വാങ്ങണതല്ലേ. അപ്പോൾ വല്ലാതെ അങ്ങോട്ട് ഉണ്ടാക്കൂല. പിന്നെ കുറേശ്ശെ പോരെ, നമ്മളെന്ന് പറഞ്ഞ ആളുണ്ടാവുകൊണ്ട് എല്ലേതും ഉണ്ടാക്കും, പിന്നെ ചിലവാകുകയും ചെയ്യും. അപ്പോൾ ഇതങ്ങനെ കുറച്ച് നാളികേരം പൊളിച്ച് തന്നിട്ടുണ്ട്. പിന്നെ അമ്മ മീൻ പീര വെച്ചപ്പോൾ അത് കുറച്ച് പാത്രത്തിലാക്കിയിട്ടുണ്ട് കേട്ടോ. മക്കൾക്ക് കൊടുക്കാറിട്ട് അങ്ങനെ പാത്രത്തിലാക്കിയിട്ടുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ നുള്ളിപ്പെറുക്കി കൊണ്ടുപോകാനുണ്ടാവൂലേ. നമ്മളെ വീട്ടിൽ എത്ര ഇല്ലാന്ന് പറഞ്ഞാലും മക്കൾ പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് അമ്മയും അച്ഛയും കൂടിയാണ്ട് കൊടുത്തയക്കൂലേ. അപ്പം അമ്മ എന്നോട് ചോദിച്ചു കറൂത്ത വേണോ ചോദിച്ചു. ഞങ്ങളിവിടെ കറൂത്ത എന്ന് പറയട്ടോ. ചിലർ പപ്പായ കറുമൂസ എന്നൊക്കെ പറയില്ല ആ സാധനം. ഞങ്ങളിവിടെ തന്നെ നാടൻ ഭാഷയിൽ കറൂത്ത എന്ന് പറയും. ഇതിങ്ങനെ പടുവ മുളച്ചതാണ് കേട്ടോ. നമ്മൾ കുഴിച്ചിട്ടോ ഒന്നല്ല, പടുവ മുളയ്ക്കുക എന്നൊക്കെ പറഞ്ഞാൽ മനസ്സിലാകുമെന്നുള്ളത് എനിക്കറിയില്ല. ഞങ്ങളിവിടെ അങ്ങനെയൊക്കെ പറയട്ടോ. വെറുതെ അങ്ങനെ ഉണ്ടാവില്ല, അതിനാണ് കേട്ടോ പറയണത്. അപ്പം അങ്ങനെ മുളച്ചുണ്ടായതാണ്, അല്ലാതെ കുഴിച്ചിട്ടോന്നല്ല. അപ്പം അമ്മ കറുത്ത വേണോ വെച്ചപ്പോൾ എന്നാൽ രണ്ടെണ്ണം തരീന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്, ഏട്ടനും കുട്ടികൾക്കും അച്ഛനും അമ്മയ്ക്കൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ രണ്ടെണ്ണം മതിയായിരുന്നു. ഇനിയിപ്പോൾ ഇടയ്ക്ക് വരൂലേ, അപ്പോൾ കൊണ്ടുപോകാൻ വിചാരിച്ചു. അപ്പം അങ്ങനെ അതൊക്കെ ചാടിച്ച് കഴുകിയൊക്കെ തന്നിട്ടുണ്ട്. പിന്നെ അതൊക്കെ കവറിലിടുന്നുണ്ട്. അപ്പോൾ അച്ഛനും ഉണ്ട് കേട്ടോ അവിടെ അങ്ങനെ വന്ന് നോക്കണം, അത് കൊടുത്തയച്ചള അത് കൊടുത്തയച്ചള എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ചിലതൊക്കെ അമ്മ മറക്കും, അപ്പോൾ അച്ഛൻ ഓർമ്മിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബേക്കറികളൊക്കെ ഇപ്പോൾ ഒരുപാട് എല്ലാവരും ഇങ്ങനെ വരുമ്പോൾ കൊണ്ടിയല്ലേ. അപ്പോൾ കുറേയൊക്കെ പറ്റണ ബേക്കറിയൊക്കെ അവിടെ വെക്കുന്നുണ്ട്. പിന്നെ മക്കൾക്ക് പറഞ്ഞിട്ട് അതാക്കണം അമ്മ മിക്സറൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പിന്നെ അച്ഛക്ക് മിക്സറും അങ്ങനത്തെ കാര്യമൊന്നും പറ്റൂലല്ലോ. അപ്പോൾ അങ്ങനത്തെയൊക്കെ ആക്കുന്നുണ്ട്. അപ്പോൾ മുട്ട മറന്നിരുന്നു കേട്ടോ. അന്നാൾ പോയപ്പോഴും മുട്ട കൊണ്ടുപോകാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അത് അന്ന് മറന്നുപോയി. അപ്പോൾ ഇന്ന് പിന്നെ വീണ്ടും മറന്നിരുന്നു. പിന്നെ അച്ഛയാണ് അത് ഓർമ്മിപ്പിച്ചത് കേട്ടോ, മുട്ട അല്ലേ അതും കൊടുത്തയച്ചലാന്ന് പറഞ്ഞത്.
അപ്പോൾ എല്ലാ മക്കളും പറയണൊരു വർത്താനാണല്ലേ, നമ്മളെ അച്ഛനും അമ്മയും ഉള്ളിടത്തോളം കാലമാണ് നമ്മൾ സ്വർഗത്തിൽ ജീവിക്കുന്നത്. അതില്ലാതെ ആയിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ആ ഒരു പഴയ സുഖവും സന്തോഷവും ഒന്നും തിരിച്ചു കിട്ടൂല. എല്ലാവരുടെ അവസ്ഥയും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് അമ്മമാരില്ലാത്തവരും അച്ഛന്മാരില്ലാത്തവരും ഒക്കെ കുടുംബങ്ങൾ അധികം ഇല്ലാത്തവരും ഒക്കെ നമ്മളെ വീഡിയോസ് കാണുന്നതാണ്. അപ്പോൾ അവർക്കൊക്കെ ഇങ്ങനെ അച്ഛനെയും അമ്മേനെയും ബാക്കിയുള്ളവരെയൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണെന്നുള്ളത് പറയലുണ്ട് കേട്ടോ. അവർക്ക് ഓരോ വീട്ടിൽ ചെന്നൊരു ഫീലാണെന്ന് പറയലുണ്ട്. അപ്പോൾ ഞാനതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഉൾക്കൊള്ളാനും കൂടിയും പറ്റൂല കേട്ടോ. അച്ഛനും അമ്മയും വേറെ ആരും ഇല്ലാതെ നമുക്കതൊന്നും ഉൾക്കൊള്ളാനും ചിന്തിക്കാനും കൂടിയും പറ്റൂല. അങ്ങനെയാണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ പോകാൻ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ ഇതാക്കണ അവിടെ നോക്കിയിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛൻ അങ്ങനെ പറയുന്നുണ്ട് ഏട്ടനോട്, നിങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് പോയാൽ പോരെ, മക്കൾ വരാനാകുമ്പോഴേക്കെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയായിരുന്നു, എനിക്ക് ചെന്നിട്ട് വേണം വീഡിയോ ഒക്കെ ശരിയാക്കാൻ, വീഡിയോ ഇടണ്ട അച്ഛാന്നൊക്കെ പറയായിരുന്നു. അപ്പം ഞങ്ങളിങ്ങി പോയി പോയി വരീന്ന് പറഞ്ഞു കേട്ടോ അങ്ങനെ. അപ്പം ഞാനേതായാലും റോട്ടുമെന്ന് കയറാമെന്ന് വിചാരിച്ചു. അപ്പോൾ അമ്മ ഇതാക്കണ സാധനവും കൊണ്ട് മുന്നിൽ പോകുന്നുണ്ട്. അപ്പോൾ എൻ്റെ അടുത്തൊരു കവറും ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് കൊണ്ടുപോകൽ മാത്രമല്ല കേട്ടോ ഉണ്ടാവില്ല, അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴും കൊണ്ടുവരലുണ്ട്. എന്താണെങ്കിലും അമ്മ പറയും കൊണ്ടുപോയിക്കൊണ്ടു എന്ന് പറയും. അത് ആദ്യമേ കല്യാണം കഴിഞ്ഞ അവസരത്തിൽ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, എന്നോട് ചോദിക്കാൻ നിൽക്കരുത്, എന്താ വേണ്ടത് വെച്ചാൽ കൊണ്ടുപോയിക്കൊണ്ട് എന്നുള്ളത് അവിടെ നിന്ന് അമ്മ പറഞ്ഞിട്ട്, ഏട്ടൻ്റെ അമ്മ അങ്ങനെ പറയും കേട്ടോ. അതുകൊണ്ട് എനിക്ക് എന്തും കൊണ്ടുവരാനുള്ളൊരു സ്വാതന്ത്ര്യമുണ്ട്. അപ്പം ഇനിയിപ്പോൾ എന്തെങ്കിലും ഒന്ന് പ്രത്യേകിച്ച് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് ഏട്ടൻ്റെ അടുത്ത് കൊടുത്തയക്കും, അല്ലെങ്കിൽ ആങ്ങളേനെ വിളിച്ച് ഓൻ്റെ അടുത്ത് കൊടുത്തയക്കും, അല്ലെങ്കിൽ അമ്മ ജോലി ചെയ്യണ ആ നഴ്സറിയില്ലേ അവിടേക്ക് അങ്ങനെ കണ്ണം കൊണ്ട് കൊടുക്കും. അങ്ങനെയൊക്കെയാണ് ഞങ്ങളെ ജീവിതം കേട്ടോ. അപ്പോൾ ഏട്ടന് പണിയില്ലാതെ ആയിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ഭയങ്കര ബേജാറാണ് കേട്ടോ, അച്ഛയ്ക്കും അമ്മയ്ക്കും. പിന്നെ അതാലോചിച്ച് ഭയങ്കര ടെൻഷനാണ്. അപ്പോൾ അച്ഛയ്ക്ക് ഇപ്പോൾ ഈ വയ്യാതിരിക്കുന്ന സമയത്ത് തന്നെ ഏട്ടന് പണിയില്ലാതായി. അപ്പോൾ അതിൻ്റെ ഒരു ചിന്തയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം ഞാനെപ്പോഴും പറയും ഞങ്ങളെക്കുറിച്ച് വേവലാതിപ്പെടണ്ട, എങ്ങനെയെങ്കിലുമൊക്കെ ഞങ്ങൾ തട്ടിയും മുട്ടിയും അങ്ങനെ പോകുമെന്ന് പറയും. അപ്പോൾ എന്തായാലും ഞങ്ങൾ തിരിച്ച് പോന്നിട്ടുണ്ട്. അപ്പോൾ വീട്ടിലെത്തിയപ്പോൾ അമ്മയും അച്ഛയും കൂടിയും കഞ്ഞി കുടിക്കുകയും ചോറിനൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ കഞ്ഞി കുടിക്കണോടത്ത് ഞങ്ങളെ കണ്ടപ്പോൾ നീച്ച് വന്നതാണ്. അപ്പോൾ അമ്മ പറയുന്നു അങ്ങോട്ട് പോയപ്പോൾ ഒന്നും കൊണ്ടുപോകാണ്ടായില്ല, അങ്ങോട്ട് പോന്നപ്പോൾ കുറേ സാധനം കിട്ടിയില്ല എന്നൊക്കെ പറയുന്നു. അപ്പോൾ അമ്മേനെ കൊണ്ടുപോയി അമ്മേനെ എടുത്ത് വെച്ചിട്ടോ എല്ലാ സാധനങ്ങളും. ഞാൻ പിന്നെ വീഡിയോ ശരിയാക്കാൻ വേണ്ടി നിന്നു. അപ്പോൾ അമ്മ ഇവിടെ കഞ്ഞി കുടിക്കുകയായിരുന്നു. കഞ്ഞിക്ക് അമ്മ ഇന്ന് എടുത്തിട്ടുള്ളത് തക്കാളി താളിച്ചതാണ് ഞാൻ ഉണ്ടാക്കിയത്. തക്കാളി താളിച്ചതും ഉണക്കമീൻ വറുത്തതും അതേപോലെ പയർ, നമ്മൾ ഉമ്മറത്തെ പയറുണ്ടല്ലോ അത് നല്ല പറിച്ചിരുന്നു കേട്ടോ. അതുകൊണ്ട് ഉപ്പേരി വെച്ചിട്ടുണ്ട്. പിന്നെ അച്ചാറും കാന്താരിയൊക്കെ എടുത്തിട്ടുണ്ട് അമ്മ. എന്തിയാവോ കഞ്ഞി കുടിക്കണത്. അമ്മയ്ക്ക് ഓരോ തോന്നലാണ് കേട്ടോ, ചിലപ്പോൾ കഞ്ഞിയൊക്കെയാണ് കുടിക്കുക. അപ്പോൾ അച്ഛനും ഇവിടെ ചോറുന്നുണ്ട്. പിന്നെ അമ്മ എല്ലാ സാധനങ്ങളും യഥാസ്ഥാനത്തേക്ക് എടുത്ത് വെച്ചിട്ടോ. ഞങ്ങളിവിടെ എത്തിയപ്പോൾ 1:30 ആയിട്ടുണ്ട്. പിന്നെ ഇതാ വൈകുന്നേരം ഇതാക്കണേ നമ്മളാ ബുഷ് ഓറഞ്ചില്ലേ അതിമന്ന് നാലെണ്ണം പറിച്ചിട്ട് അതുകൊണ്ട് വെള്ളം ഉണ്ടാക്കുകയാണ്. അപ്പോൾ അത് ഞാൻ മിക്സീൻ്റെ ജാറൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പത്തിനും പുറത്തുനിന്ന് ഇതാക്കണ ഭയങ്കര തിരക്ക് കേൾക്കുന്നുണ്ട് കേട്ടോ. അച്ചമ്മയും കുട്ടിയും കൂടി ഭയങ്കര കച്ചറയാണ്, കോഴീനെ പിടിച്ചിടാൻ വേണ്ടിയിട്ടാണ് കച്ചറ.
അപ്പോൾ ഇവിടെ കോഴികളെ പിടിച്ചിടുന്ന കച്ചറയാണ് കേട്ടോ കേൾക്കണത്. അപ്പോൾ അമ്മ ഓനോട് പറയുന്നുണ്ട് ഓലെ കുറച്ച് കഴിഞ്ഞിട്ട് പിടിച്ചിടാന്നൊക്കെ പറയുന്നുണ്ട്. നമ്മളൊരു കോഴിക്ക് കുഞ്ഞു കുട്ടികളുണ്ടായിട്ടുണ്ട് കേട്ടോ, 7 കുട്ടികളുണ്ട്. അപ്പോൾ ഓലെ ഉണ്ടായപ്പോൾ തൊട്ട് ഓലെ അടുത്ത് പോരൂല കേട്ടോ, ഭയങ്കര ഇഷ്ടമാണ് ഓന്. അപ്പോൾ ഓരോ വിടലുണ്ടായിരുന്നില്ല, ഇപ്പോൾ ഇന്ന് ആദ്യമായിട്ടൊന്ന് വിട്ടിട്ടുണ്ട്. അപ്പോൾ വൈകുന്നേരം കൂട്ട് കൂട്ടാൻ വേണ്ടിയിട്ട് അമ്മ ഓരൊക്കെ ഇങ്ങനെ ഇതാക്കുകയാണ് കേട്ടോ. പക്ഷേ എങ്കിൽ കുറച്ച് ഇരുട്ടായിട്ടുണ്ടെങ്കിൽ ഓലെ എവിടെയെങ്കിലും ഒതുങ്ങിയിരിക്കും, ആ സമയത്ത് പിടിക്കാൻ സുഖമാണ്. പക്ഷേ എങ്കിൽ നമ്മളത് അന്ത് പറഞ്ഞാൽ കേൾക്കൂല കേട്ടോ. ഓനിപ്പം തന്നെ ഓലെ ഓടി ഓടി പിടിക്കണം, ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ പിടിക്കണത്. അപ്പം അതിനെങ്ങാനും അമ്മയെങ്ങാനും പിടിച്ചാൽ ആ പിടിച്ചതിനെ വീണ്ടും ഓൻ പുറത്തേക്ക് ഇട്ടിട്ട് വീണ്ടും ഓടിച്ച് പിടിക്കും കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ. അപ്പോൾ ചില കുട്ടിയൊക്കെ അങ്ങനെയാണല്ലോ, മിണ്ടാപ്രാണികളോട് ഭയങ്കര ഇഷ്ടം. അപ്പോൾ നന്ദുവിന് ഇങ്ങനത്തെ കുഞ്ഞു കോഴിക്കുട്ടികളെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്നോട് എപ്പോഴും പറയലുണ്ട്, അകത്തേക്കൊന്ന് കൊണ്ടുവരട്ടെ, ഞാൻ അകത്തിട്ട് വളർത്തട്ടെ എന്നൊക്കെ ചോദിക്കലുണ്ട്. അപ്പം ഞാനും അവനോട് പറയും കേട്ടോ, അമ്മ കുട്ടീനെ എൻ്റെ അടുത്ത് നിന്ന് ആരെങ്കിലും കൊണ്ടുപോയാൽ അമ്മ കരയൂലേ, അതേപോലെ അതിൻ്റെ അമ്മയും കരയുള്ളൂ എന്നൊക്കെ പറയും. അപ്പം അത് കേൾക്കുമ്പോൾ മിണ്ടാതെ കൂട്ടും. അപ്പോൾ വേഗം അതിൻ്റെ ഉള്ളിൽ തന്നെ കൊണ്ടുപോയിടും. അപ്പോൾ ഏട്ടനും ഇതാക്കണ ഓരോന്നും ഇവിടെ ചെയ്ത് നടക്കുന്നുണ്ട്. ഏകദേശം ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇപ്പം നമുക്ക് ഈ മരമൊക്കെ മുറിച്ച സ്ഥിതിക്ക് 7 മണിയായാലും ഇവിടെ അങ്ങനെ ഇരുട്ടാവാത്ത പോലെയാണ് തോന്നുക. ഒരു 7:30 8 മണിയൊക്കെ ആവണം ശരിക്കും അങ്ങോട്ട് ഇരുട്ട് വരണമെങ്കിൽ. രാവിലെ അതേപോലെ തന്നെയാണ്, വേഗം നേരം വെളുക്കൂട്ടോ. നമുക്ക് മരങ്ങളൊക്കെ പോയതുകൊണ്ട് ഇപ്പം അങ്ങനെയാണ്. അപ്പോൾ ആ ഒരു ചെങ്ങൻ കോഴിക്ക് കണ്ണില്ല കേട്ടോ, ഒരു കണ്ണുള്ളൂ, ഒറ്റ കണ്ണാണ്. അപ്പോൾ അതിനെ കൊല്ലട്ടെ എന്ന് പറഞ്ഞാൽ നമ്മളെ നന്ദു സമ്മതിക്കൂല കേട്ടോ. അതിനെ ഭയങ്കര പാവാണ് അവന്, എന്താണെന്നറിയില്ല, ഒരു കോഴിക്കളെ ഒരു ജന്തുക്കളെ കൊല്ലണേനൊരു പേടിയില്ലാത്ത ആളായിരുന്നു. പക്ഷേ എങ്കിലിപ്പോൾ അവന് ഭയങ്കര സങ്കടമാണ്. അപ്പോൾ ഏതായാലും അവിടെ അച്ഛമ്മയും കുട്ടിയും അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറഞ്ഞ് പിടിച്ചിടുന്നുണ്ട്. അപ്പത്തിന് 7 മണിയാവാനായി സമയം കേട്ടോ. ഇപ്പോഴും പുറത്തത്തെ വഴി വെളിച്ചം കണ്ടില്ലേ. അപ്പം ഞാൻ ഏതായാലും ആ ഒരു ഓറഞ്ച് ഇട്ടിട്ടൊന്ന് ജ്യൂസ് അടിക്കട്ടെ എന്ന് വിചാരിക്കുകയാണ്. ഇതിൻ്റെ ചെറിയ അമ്മായി പറഞ്ഞതാണ് കേട്ടോ ഇങ്ങനെ ജ്യൂസ് അടിക്കാന്നുള്ളത്. ഞാൻ വിചാരിച്ചത് പഴുക്കുമെന്ന് വിചാരിച്ച് അങ്ങനെ കാത്തു നിൽക്കുകയായിരുന്നു. പക്ഷെ പഴുക്കണ കോലൊന്നുമില്ല. അപ്പോൾ ചെറുതായിട്ടൊന്ന് തൊലി ചെത്തിക്കളഞ്ഞു ഒന്ന് രണ്ടെണ്ണത്തിൻ്റെ, ബാക്കിയൊക്കെ അതേപോലെ തന്നെ ഞാൻ കുരു കളഞ്ഞിട്ടാണ് ഇട്ട് കൊടുത്തത്. എന്നിട്ട് വെള്ളവും പഞ്ചസാരയും ആ ഓറഞ്ചും കൂടി ഇട്ടിട്ട് അടിച്ചു കേട്ടോ. അതിനുശേഷം കുറച്ച് അധികം ഇതാക്കണം തണുത്ത വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതിങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ കാണാൻ കുറച്ചൊരു കട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ലൈമ് കലക്കിയ പോലെയൊന്നല്ല, എന്നാൽ ഏകദേശം ഓറഞ്ചിൻ്റെയും ലൈമിൻ്റെയും ഒക്കെ ഒരു ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞങ്ങൾ ആദ്യമായിട്ട് ഉണ്ടാക്കി നോക്കുകയാണ്. അപ്പോൾ ഇതാക്കണ ക്ലാസ്സിക്കൊക്കെ ഒന്ന് ഒഴിച്ച് എല്ലാവർക്കും ഒന്ന് കൊണ്ട് കൊടുക്കട്ടെ വിചാരിക്കണം. അപ്പോൾ ഈ സമയത്ത് അച്ഛൻ മാത്രം ഇവിടെ ഉണ്ടായിരുന്നില്ല, അച്ഛൻ കടയ്ക്ക് പോയതായിരുന്നു. പിന്നെ ഞാൻ വന്നിട്ടാണ് അച്ഛന് കൊടുത്തത്. പിന്നെ ഈ ഒരു വെള്ളം കുറേ സമയം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കയ്പ്പ് രസം വരുന്നുണ്ട് കേട്ടോ. അച്ഛൻ വന്നപ്പോഴേക്കും ആ കൊടുത്ത വെള്ളത്തിന് ചെറിയൊരു കയ്പ്പ് രസം ഉണ്ടായിരുന്നു. അപ്പോൾ ഏട്ടനൊക്കെ ഞാൻ ആ ഫ്രഷ് ആയിട്ട് തന്നെ കൊണ്ടു കൊടുത്തു കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാവുമ്പോൾ അടിക്കാൻ വിചാരിച്ചിട്ട് 2 ദിവസമായി ഇത് പറിച്ച് വെച്ചിട്ട് നമുക്ക് അപ്ലേക്ക് അപ്ലൈ പറിച്ചാലൊക്കെ മതി. പക്ഷേങ്കിൽ ഞാൻ ആ സമയത്ത് അടിക്കട്ടെ വിചാരിച്ച് പറിച്ചപ്പോൾ ആരോ ഒരാളുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നും നോക്കുമ്പോൾ ആരോ അച്ഛല്ല. അപ്പോൾ പിന്നെ ഏട്ടൻ പറഞ്ഞു അടിക്കുക, അച്ഛക്ക് എടുത്ത് വെച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാനത് അടിച്ച് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇത് നാരങ്ങേൻ്റെയും ഓറഞ്ചിൻ്റെയും ഒക്കെ ഒരു ഫ്ലേവറാണ്. ഏതായാലും നമുക്ക് ആരെങ്കിലുമൊക്കെ വിരുന്നുകാരൊക്കെ വീട്ടിലേക്ക് പെട്ടെന്ന് വരുമ്പോൾ നമ്മളെ കയ്യിൽ പൊടിയോ അല്ലെങ്കിൽ നാരങ്ങയോ ഒന്നും ഇല്ലെങ്കിൽ പെട്ടെന്ന് പോയിട്ട് പറിച്ച് കൊണ്ടുവന്നിട്ട് ഉണ്ടാക്കാമല്ലോ. നല്ലൊരു വെള്ളം തന്നെയാണ്, നല്ല ടേസ്റ്റുള്ളൊരു വെള്ളമാണ്. അപ്പോൾ നമ്മളെ നന്ദു മേലെഴുകലൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഈ കോഴീനെ പിടിക്കാൻ കൂടിയിട്ടുള്ളത്.
അപ്പം ഞാൻ അവനോട് കയ്യും കാലം കഴുകി വരാൻ പറഞ്ഞു. അങ്ങനെ കയ്യും കാലൊക്കെ കഴുകി വന്ന് ഈ ഒരു ക്ലാസ്സിൽ കുടിക്കുന്നത് അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിൽ തന്നെ ഞാൻ കൊടുത്തു. അപ്പോൾ ചെറിയൊരു പുഞ്ചിരിയോട് കൂടിയാണ് അത് കുടിക്കണത് കേട്ടോ. നല്ല ഇഷ്ടമായിട്ടുണ്ട് ആൾക്ക്. അപ്പോൾ അവൻ അങ്ങനെ അത് മുഴുവനായിട്ടും കുടിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും ചോദിക്കായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ കുടിച്ചതെന്ന് കുറച്ച് അവിടെ എടുത്ത് വെച്ചിരുന്നു, എനിക്കറിയോ അവൻ ചോദിക്കുന്നുള്ളത്. പിന്നെ ഒരുപാട് വെള്ളം നീട്ടണ്ട വിചാരിച്ചിട്ട് കുറച്ച് വെള്ളമേ നീട്ടിയിട്ടുള്ളൂ, എല്ലാവർക്കും വേണ്ടത്രേ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ, ഒരുപാടൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഓന് നല്ല ഇഷ്ടമായിട്ടുണ്ട്, ഓൻ കുടിച്ചു. പിന്നെ കണ്ണനും അനുമോക്കും ഒക്കെ കൊടുത്തു കേട്ടോ, അവർക്കും നല്ലോണം ഇഷ്ടമായിട്ടുണ്ട്, ആർക്കും ഇത് ഇഷ്ടപ്പെടാത്ത കേടൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ അമ്മയ്ക്കും കൊടുത്തു. അമ്മ പിന്നെ ഇവരൊക്കെ പിടിച്ചിട്ട് വന്നിട്ടാണ് കുടിച്ചത്. അപ്പോൾ ദാ ഈ ഒരു നാലഞ്ച് കോഴിക്കളെ നമ്മൾ വിടലില്ല കേട്ടോ. ഓല വിട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ മുറ്റത്തത്തെ ചെടിയോ പയറോ ഒരു സാധനം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഓല ഈ ഒരു സമയത്ത് വിടും, അപ്പം തന്നെ കൂട്ടിക്കയറ്റും. ഒന്നിട്ട് കാലോടിയതിന് ശേഷം വേഗം കൂട്ടിക്കയറ്റും. അങ്ങനെയാണ് ചെയ്യലുള്ളത്. അപ്പോൾ ഇതാ വെള്ളം കുടിക്കൽ കഴിഞ്ഞ് വീണ്ടും ഇതാക്കണ ആ ഒരു കുഞ്ഞിക്കോഴിക്കുട്ടീനെ പിടിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ അതിനെ കുറേ നേരമായി നോക്കണ്. അതിന്റെ തള്ളക്കോഴീനെ നാളൊരു ദിവസം നമ്മൾ കൊന്നു കേട്ടോ, കറിയൊക്കെ വെച്ച് തന്നു. അപ്പോൾ ആ കുട്ടി ഒറ്റയ്ക്കുള്ളൂ, ഇപ്പോൾ കുറച്ചായില്ലേ, ഒറ്റയ്ക്ക് നടക്കാനായല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിതാക്കണ് ഇവിടെ എഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എഴുതായിരുന്നപ്പോഴൊക്കെ ഞാൻ കയ്യും കാലൊക്കെ കഴുകിച്ചിട്ടാണ് ഇരുത്തിയത് കേട്ടോ. മേലെഴുകലൊക്കെ ആദ്യം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അനുമോളും ഇതാ മേലെഴുകലൊക്കെ കഴിഞ്ഞ് പഠിക്കാതിരിക്കുന്നുണ്ട്. കണ്ണൻ ഒരു തുടിയിലിരിക്കുന്നുണ്ട്. മൂന്നാളും കൂടി ഒരേ സ്ഥലത്തിരുന്നിട്ടുണ്ടെങ്കിൽ ഒരു പഠനവും നടക്കൂല കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മളെ നന്ദുവിന് എപ്പോഴും ഉള്ളൊരു വാശിയാണ് ചേച്ചിക്കുട്ടി എടുത്തിരിക്കണം എന്നുള്ളത്, ചേച്ചിക്കുട്ടീന്റെ അടുത്തേ ഓനും ഇരിക്കുള്ളൂ എന്നുള്ളത്. അപ്പോൾ ചില സമയത്ത് വാശി പിടിക്കുമ്പോൾ നമ്മൾ എത്ര പറഞ്ഞു കൊടുത്താലും മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ ഒറ്റയ്ക്ക് വാതിലടച്ചാണ്ട് ഓനെയും കൊണ്ടിരിക്കും കേട്ടോ. അപ്പോഴേ ഓൻ പഠിക്കുള്ളൂ. എല്ലാവരും ഒപ്പം ഇരുന്നിട്ടുണ്ടെങ്കിൽ വർത്താനവും പറയും, പഠിക്കുകയും ചെയ്യും, കളിക്കുകയും ചെയ്യും, അങ്ങനെയൊക്കെയാണ്. അപ്പം ഇനി എനിക്ക് മേലെഴുകാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചൊന്ന് ഒരുക്കൊണ്ട് പറഞ്ഞു കൊടുത്തിട്ട് മേൽക്കഴുകാൻ പോവാന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ നമ്മളൊരു സബ്സ്ക്രൈബർ മല്ലിക കൃഷ്ണൻ എന്ന് പറയുന്ന ഒരാൾ നമ്മളോടൊരു ഹായ് പറയാൻ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ മല്ലിക ചേച്ചിക്ക് വലിയൊരു ഹായ് ഉണ്ട്. അപ്പോൾ എന്റെ എല്ലാ കൂട്ടുകാർക്കും വലിയൊരു ഹായ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ എന്നും പറയും പോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ എന്റെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണം എന്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. Thank.